ഇപ്പോൾ മുക്കത്തെത്തിയപ്പോൾ ഒരു ഉമ്മ നമ്മളെ കാണണമെന്ന് പറഞ്ഞു. ആ ഉമ്മയ്ക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയണമെന്ന് പറഞ്ഞു. ഉമ്മയുടെ പക്ഷേ ഫേസ് ഐഡൻറ്റിറ്റി നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നില്ല. ഉമ്മയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ് ഉമ്മ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ആരും മൊബൈൽ ഫോണിൽ ഇത് ചിത്രീകരിക്കരുത് എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുന്നു. ഇതാ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. നമുക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇത് വലിയൊരു ആൾക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് പറയേണ്ട കാര്യമല്ല. ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞു.
എൻ്റെ മകൻ്റെ കാര്യം തന്നെയാണ്.
എന്താ സംഭവിച്ചത്?
മകൻ ലഹരി ഉപയോഗിക്കും
എന്ന് മുതൽ ഉപയോഗിച്ചു തുടങ്ങി?
കുറേ നാളായിട്ട്. ഇപ്പം 22-ാമത്തെ വയസ്സാണ്.
എത്ര വയസ്സ് മുതൽ ഉപയോഗിച്ചതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്?
എത്ര വയസ്സെന്ന് വെച്ചാൽ ഓന് ഒരു 8-ാം ക്ലാസ് മുതൽ.
ആണോ?
22 വയസ്സായിട്ടുള്ള ഒരു കുട്ടി 8ാം ക്ലാസ് മുതൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങണം എന്നുണ്ടെങ്കിൽ അവൻ ഒറ്റയ്ക്ക് എന്തായാലും ലഹരി അന്വേഷിച്ച് പോയിട്ട് ചെയ്യൂല. അവനെ ലഹരിക്ക് അടിമപ്പെടുത്തിയിട്ടുള്ള വലിയൊരു കൂട്ടം ഗ്യാങ് തന്നെ ഇതിന്റെ ബാക്കിലുണ്ട്.
ഇപ്പം നല്ല തലക്ക് പിടിച്ചിട്ട് ജോലിക്കൊന്നും പോവില്ല, ഭയങ്കര.
ഈ ആദ്യം ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് ലഹരിയാ?
കഞ്ചാവ്.
കഞ്ചാവാണ്.
കഞ്ചാവ് തന്നെയാണ്. സിഗരറ്റ് വലി തുടങ്ങും, പിന്നെ അത് കഞ്ചാവിലേക്ക് മാറും, പിന്നെ കള്ളാവും, ബിയറാവും, പിന്നെ MDMA ആവും.
8-ാം വയസ്സിലല്ലേ, 8-ാം ക്ലാസ് പഠിക്കും.
8ാം ക്ലാസ്സിൽ. അപ്പോൾ ഒരു 13-14 വയസ്സുള്ളപ്പോൾ ഉപയോഗിച്ചു തുടങ്ങിയതാണ്.
13-14 വയസ്സുള്ള മടമ്പങ്കാലിന്റെ ചുവപ്പ് മാറിയിട്ടില്ല.
ആദ്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ ചെയ്തത്?
ആദ്യം ശ്രദ്ധയപ്പെട്ടപ്പോൾ ഉപദേശിച്ച് നന്നാവെന്ന് വിചാരിച്ച്
ഡി അഡിക്ഷൻ സെന്ററിൽ എവിടെയെങ്കിലും കൊണ്ടുപോയോ?
എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ല.
അതെന്താ കൊണ്ടുപോകാൻ?
അല്ലാതെ ഇപ്പം കുറച്ച് ഒരു വർഷത്തോളമായിട്ടേ ഉള്ളൂ ഇപ്പം. പിന്നെ ഇതിന് അഡിക്റ്റായിട്ട് ഒരു കഞ്ചാവും വേറെ എന്തോ മറ്റേ സ്റ്റിക്കറോ എന്തൊക്കെ ഉപയോഗിക്കും.
കഞ്ചാവ് തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത്?
അതന്നെ സ്റ്റിക്കർ, MDMA.
എന്താണ് അയാളുടെ ഒരു പെരുമാറ്റം? പെരുമാറ്റത്തിൽ എന്താ മാറ്റം?
മാറ്റം ചില സമയത്ത് ദേഷ്യമാണ്, ചില സമയത്ത് നല്ല സ്വഭാവമാണ്.
മറ്റു ജോലിക്കൊന്നും പോവില്ല?
ജോലിക്കൊന്നും ഇപ്പോൾ ഒരു വർഷമായിട്ട് പോവാറില്ല.
വിവാഹം കഴിച്ചിട്ടില്ല?
ഇല്ല.
മറ്റ് സഹോദരങ്ങളുണ്ടോ?
ആ, ഒരു മോളുണ്ട്.
അപ്പോൾ അവർ വിളിച്ചുപദേശിക്കാറില്ലേ?
ആ, എല്ലാവരും പറഞ്ഞാൽ കിട്ടാതെ നിൽക്കുന്ന സമയത്ത്
ദേഷ്യം വല്ലാത്ത സമയത്ത് ദേഷ്യം വരാറുണ്ട്? ഈ ഡി അഡിക്ഷൻ സെന്ററിൽ എന്താ കൊണ്ടുപോകാൻ ഉമ്മ?
അതിനൊന്നും ആരും മെനക്കെടാനൊന്നുമില്ല.
ആരും ഇല്ല കൂടെ.
കൂടെ ഉണ്ടോയെന്ന് ചോദിച്ചു
നമ്മളെ ആ രീതിയിൽ എന്തെങ്കിലും സഹായിക്കണോ? എക്സൈസിന്റെ വിമുക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുണ്ടോ?
സഹായിച്ചാൽ വലിയ ഉപകാരം. കാരണം ഓൻ കൈ വിട്ട് പോയിണ്. എന്ത് പറഞ്ഞാലും ഓന് തലയിൽ കയറാത്ത രീതിയിലായി.
ഇത്തരം കാര്യം പറയുമ്പോൾ എന്താ അയാളുടെ റിയാക്ഷൻ?
ശരിയാക്കാം ശരിയാക്കാന്ന് പറയും. പക്ഷേ ഓൻ ഇന്ന് വരെ പറയുന്നതൊന്നും ഓൻ്റെ തലയിലേക്ക് കയറുന്നില്ല.
അത്രക്കും ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുണ്ട്. നിവൃത്തികേട് കൊണ്ടാണ് ഉമ്മയൊക്കെ ഇങ്ങനെ ആരോടാണ് പറയേണ്ടത്, ആരടുത്താണ് ഇത് കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത്, ഇനി ആ കംപ്ലൈൻറ്റ് ചെയ്താൽ കുടുംബവും നാട്ടുകാരും ഒക്കെ ആ ഒരു കണ്ണിലൂടെ കാണുള്ളൂ. നിസ്സഹായമായിട്ടുള്ളൊരു അവസ്ഥയല്ലേ? ആ അവസ്ഥയിൽ പെട്ടിട്ടാണ് മുക്കം സ്റ്റാൻഡിൽ വെച്ചിട്ട് പോലും ആരോടാണെന്ന് പറയേണ്ടത്, എങ്ങനെയാണെന്ന് പറയേണ്ടത്, എന്താണ് ഇതിനൊരു പരിഹാരം ഒന്നും അറിയാത്തൊരുമ്മ. മീഡിയക്കാരെ കണ്ടപ്പോൾ സ്ഥലകാല ബോധമൊന്നുമില്ലാതെ രഹസ്യമായിട്ട് പറയേണ്ട ഒരു കാര്യം ഇത്ര പരസ്യമായിട്ട് പറയാൻ തയ്യാറായതും അതുകൊണ്ട് തന്നെയാണ്.
എത്ര പേരാ ഉമ്മയ്ക്ക് മക്കള്?
എനിക്ക് രണ്ടുപേരാ.
അതിൽ ഒരു കുട്ടി എന്ത് ചെയ്യുന്നു?
മോള് പഠിക്കുക, 8-ാം ക്ലാസ് പഠിക്കുക.
8ാം ക്ലാസ് പഠിക്കുക. ഈ കുട്ടിയോടും ദേഷ്യപ്പെടാറുണ്ടോ ഇയാൾ?
ഓളുമായിട്ടും വഴക്കാണ്. ഇപ്പം തന്നെ ഓള് വീട്ടിലിട്ട് പോന്നിട്ട് പേടിയായുണ്ട്. കാരണം ഭയങ്കര കച്ചറേ.
ഇന്നാൾ എന്നെ അടിക്കാനൊക്കെ വന്ന്, ബെൽറ്റൊക്കെ എടുത്ത് അടിക്കാൻ വന്ന്, ബെൽറ്റ് ഊരിയിട്ട് അടിക്കാൻ വന്ന്.
നമുക്ക് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ സഹായിക്കേണ്ടതുണ്ടോ എക്സൈസുമായിട്ട് വകുപ്പ് ചേർന്നിട്ട്?
സഹായിച്ചാൽ വലിയ ഉപകാരം.
തീർച്ചയായിട്ടും നമുക്കത് ആ വിഷയം പരിശോധിക്കാം കേട്ടോ.
ശരി.
ഉമ്മ വിഷമിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ ശരിയാവും. ഒരുപാട് പേര് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി കാര്യങ്ങൾ ശരിയാക്കിയിട്ടുണ്ട്. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ.
ലഹരി തിരക്ക് പിടിച്ചാലേ കള്ളിനെ പോലെയല്ല MDMA നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം. ആരാണ് മുന്നിലുള്ളത്, ആരോടാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ബോധവും ഉണ്ടാവില്ല. വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ ഇത്. ഓരോ ദിവസവും എത്ര എത്ര പുതിയ പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഓരോ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിച്ച് വരുമ്പോഴാണ് മറ്റുള്ളവരൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ച് വരുന്നത്. അതല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മക്കള്, നമ്മുടെ കുടുംബം, നമ്മുടെ നാട്, നമ്മുടെ സൽപ്പേര് ഇതൊക്കെ ഇല്ലാതെയാവും എന്ന് വിചാരിച്ചിട്ട് പല ആളുകളും ഇതൊക്കെ മൂടി വെച്ചുകൊണ്ടിരുന്നത്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു വിഷയം തന്നെയാണിത്. നമ്മളെ മക്കളെടുത്തോ നമ്മളെ ഏറ്റവും അറിയുന്ന ആളുകളെടുത്തൊക്കെ ഇവരുടെ സ്വഭാവത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കെയർ ചെയ്യണം, വളരെ ശ്രദ്ധിക്കണം, ശരിക്കും അവരെ നിരീക്ഷിക്കണം. എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം, ആ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കണം. എന്തായാലും ഇത്തരം അവസ്ഥയിലൊന്നും എത്തിപ്പെടാതെ നോക്കാം നമുക്ക് നമ്മളെ മക്കളെ. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് comment ചെയ്ത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.